ഇത് കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിനി ഷാഹിന. സൽസ്വഭാവിയും ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയുമാണ്. കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിയായ ഫസലുർ റഹ്മാൻ എന്ന യുവാവിനെയാണ് ഷാഹിന വിവാഹം കഴിച്ചിട്ടുള്ളത്. ഷാഹിന ഭർത്താവുമായി ചേർന്ന് നടത്തുന്ന ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടുപേരും വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ ഇവരുടെ ബിസിനസ് വളരുംതോറും കേരള പോലീസിന് പണി കൂടുകയാണെന്ന് മാത്രം. ഇനി സംഭവത്തിലേക്ക് വരാം. ഒരു ദിവസം വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴാണ് ഷാഹിന ഭർത്താവിനോട് നമുക്ക് ലുലുമാൾ വരെ ഒന്ന് പോയാലോ എന്ന് ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് ലുലുമാളിലേക്ക് പോകാമെന്ന ഫസലുർ റഹ്മാനും പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ 26-ന് അവർ ലുലുമാൾ കാണാനായി എത്തി. രണ്ടുപേരും കൂടി മാൾ മുഴുവൻ കറങ്ങി നടക്കുകയായിരുന്നു. അതിനിടയിലാണ് ഷാഹിന ഭർത്താവിനോട് ഒന്ന് നിസ്കരിച്ചു വരാമെന്ന് പറയുന്നത്. തുടർന്ന് ലുലുമാളിനകത്ത് തന്നെയുള്ള നിസ്കാരമുറിയിലേക്ക് രണ്ടുപേരും പോയി. തുടർന്ന് ഭർത്താവിനെ പുറത്തു നിർത്തിക്കൊണ്ട് ഷാഹിന അകത്ത് കയറി. ഷാഹിന അകത്തേക്ക് കയറിയ അതേസമയം തന്നെ അവിടെ ഒരു കൈക്കുഞ്ഞുമായി ഒരു യുവതിയും നിസ്കരിക്കാനായി എത്തിയിരുന്നു. ആ യുവതി കുഞ്ഞിനെ ഒരു ഷോളിൽ പൊതിഞ്ഞ് അവിടെ കിടത്തിയതിനു ശേഷമാണ് നിസ്കരിക്കാനായി തുടങ്ങുന്നത്. ആ സമയം ഷാഹിനയും തൊട്ടപ്പുറത്തു തന്നെ നിസ്കരിക്കുന്നുണ്ടായിരുന്നു. നിസ്കാരം കഴിഞ്ഞ ഉടനെ കുട്ടി കരയുന്നത് കേട്ട് അടുത്തേക്ക് വന്ന് നോക്കിയ യുവതി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്ന് പറയാം. കുഞ്ഞിന്റെ കഴുത്തിലുണ്ടായിരുന്ന 1.5 പവൻ വരുന്ന മാല കാണാനില്ല. തുടർന്ന് നോക്കുമ്പോഴാണ് തന്റെ തൊട്ടടുത്തിരുന്ന നിസ്കരിച്ചിരുന്ന യുവതിയെയും കാണുന്നില്ല എന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് യുവതി ഉടൻ തന്നെ വിവരം സെക്യൂരിറ്റി വിഭാഗത്തെ അറിയിക്കുകയായിരുന്നു. നിസ്കാര ഹാളിലും പുറത്തുമുള്ള എല്ലാ CCTV ക്യാമറകളും പരിശോധിച്ചു. അപ്പോഴാണ് ഷാഹിന നിസ്കാരമുറിയിലേക്ക് കയറിപ്പോകുന്നതും തിരികെ ധൃതിയിൽ ഓടിപ്പോകുന്നതും കാണുന്നത്. കൂടുതൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ രണ്ടുപേരും നിസ്കാരമുറിയുടെ അടുത്തുകൂടെ കറങ്ങി നടക്കുന്ന ദൃശ്യങ്ങളും ലഭിച്ചു. തുടർന്ന് ഈ ദൃശ്യങ്ങൾ സഹിതം യുവതി കസബ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. പ്രതികളുടെ ദൃശ്യങ്ങൾ കിട്ടിയ കസബ പോലീസ് ലഭിച്ച ദൃശ്യങ്ങൾ ഉപയോഗിച്ച് പോലീസിന്റെ ക്രൈം ഡാറ്റാബേസ് പരിശോധിച്ചതിൽ പ്രതികളുമായി സാമ്യമുള്ള ഫോട്ടോകൾ ക്രിമിനൽ ഗാലറിയിൽ നിന്നും ലഭിച്ചു. ഇത് പരിശോധിച്ചപ്പോഴാണ് 2018-ൽ ഹൈലൈറ്റ് മാളിലെ നിസ്കാര റൂമിൽ നിന്നും ഒരു കുഞ്ഞിന്റെ കഴുത്തിൽ നിന്നും മാല മോഷ്ടിച്ച കേസിലെ പ്രതികളാണ് ഇവർ എന്നതടക്കമുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. തുടർന്ന് CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോൾ മോഷണശേഷം പ്രതികൾ രണ്ടു വഴിക്കായി തിരിഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ഒരുമിച്ച് കൂടി ട്രെയിനിൽ കടന്നു കളഞ്ഞതായും രാത്രിയോടെ കാസർഗോഡ് പടന്ന എന്ന സ്ഥലത്ത് എത്തിയതായും വിവരം ലഭിച്ചത്. തുടർന്ന് പോലീസ് പടന്നയിൽ ഇവർ താമസിച്ചിരുന്ന വാടക വീട് കണ്ടുപിടിച്ച പ്രതികളെ പിടികൂടി അറസ്റ്റ് രേഖപ്പെടുത്തി. മോഷണം മുതലായ സ്വർണ്ണമാല കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരുടെയും ബിസിനസ് ആശയത്തിന് തൽക്കാലം കേരള പോലീസ് പൂട്ടിട്ടിരിക്കുകയാണ്. ഇനി ബാക്കി ജാമ്യം ലഭിച്ച ശേഷം കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.